സുഹൃത്തുക്കളെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? ഞാൻ ഈ ഒരു ഓൺ വോയിസിലാനുള്ള കാരണേ, നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പോൾ കഴിഞ്ഞ ദിവസം കൂറ്റനാട് നേർച്ചക്ക് ആന ഓടുകയും ആന ഇടയുകയും ഒരു പാപ്പാനെ, ആ ആനയുടെ പാപ്പാനെ കുത്തിക്കൊല്ലുകയും ചെയ്യുന്ന ഒരു സംഭവം, അതിദാരുണമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. അതോടൊപ്പം തന്നെ അതിൻ്റെ ആനപ്പുറത്തിരുന്ന 3 പേര് വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം, ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിൽ ഏറ്റവും വലിയ നന്മയായിട്ട് മാറുന്ന ഒരു കാഴ്ചയുണ്ട്. എന്താണെന്നറിയോ? ആ ആനപ്പുറത്തിരിക്കുന്നവർ നിലത്ത് വീണപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരു ഭാഗത്തുനിന്ന് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മറ്റേ സൈഡിലുള്ള മറ്റേ വ്യൂ നമ്മൾ കണ്ടപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം മനസ്സിലായത്. ആ വീഡിയോസിൽ ആ 3 പേരും നിലത്തേക്ക് വീഴുകയും ആദിൽ, അഷ്കർ അവർ രണ്ടുപേരും നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ അനിയന്മാരാണ്. ആദിലൊക്കെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അത് തുമ്പിക്കൈയുടെ ഇടയിൽ, രണ്ട് തുമ്പിക്കൈയുടെയും ആ കൊമ്പിൻ്റെ ഇടയിൽ പെട്ടതുകൊണ്ട് എന്തോ ഒരു നമ്മളൊക്കെ പ്രവാസികൾ, നമ്മളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളത് ഇവിടുന്ന് ആർക്ക് അറിയുമ്പോൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ടെൻഷനാണ്. അതുപോലെ തന്നെ അഷ്കർ ആ നിലത്ത് വീണിട്ട് കുറച്ച് നേരം ബോധം നഷ്ടപ്പെട്ട് മൂക്കിടിച്ചിട്ടാണ് വീണത്. അതുകൊണ്ട് ബോധം നഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം കിടന്നു. ആ സമയത്ത് ആന അവിടെ നിന്ന് തിരിയുന്നൊക്കെ ഉണ്ട്. നമ്മളതൊക്കെ നേരിട്ട് കാണില്ല, ഇങ്ങനെ വീഡിയോസിലായാലും എങ്ങനെ ആയാലും കാണില്ല. നമ്മളൊക്കെ ഭയങ്കര മാനസികമായിട്ടൊക്കെ നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥയാണ് അതൊക്കെ. ആ സമയത്ത് അപ്പുറത്തുനിന്ന് ഒരാൾ കറുപ്പ് ഷർട്ടിട്ടുള്ളൊരു സഹോദരൻ ബ്രോ, അദ്ദേഹത്തിൻ്റെ പേര് ഷെഫീഖ് കക്കാട്ടി എന്നാണ്. അപ്പം അദ്ദേഹമാണ് ആ അഷ്കറിനെ പിടിച്ച് വലിച്ചിട്ട് ആ ഒരു ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചില സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ നന്മയുള്ള കാര്യമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്മ. നമ്മൾ കുറേ പട്ടിണി മാറ്റുന്ന ചില ആളുകളുണ്ട്, അതുപോലെ സാമ്പത്തികമായി സഹായിക്കുന്ന ആളുകളുണ്ട്, വീട് വെച്ചു കൊടുക്കുന്നവരുണ്ട്. പക്ഷേ ഒരാളുടെ ജീവൻ രക്ഷിക്കുക, അത് ഏത് സന്ദർഭത്തിൽ ഏത് സാഹചര്യത്തിൽ എന്നല്ല, ആ സമയത്ത് ആ ഷെഫീഖിന് തോന്നിയ ഒരു ധൈര്യം, മാനസികമായിട്ടുള്ള ധൈര്യം, അത് നമ്മൾ എടുത്തു പറയേണ്ടത് ഒരു നന്ദി അദ്ദേഹത്തിന് നമ്മൾ പറയുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ലോകത്തിലെ നന്മ, ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്മ. ആ ഒരു നന്മ ആ ഒരു സമയത്ത് ഷെഫീഖിന് ചെയ്യാൻ തോന്നിയതിൽ വളരെ നന്ദി, വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടുകാരാണ് അഷ്കർ, ആദിലൊക്കെ നമ്മുടെ അനിയന്മാരാണ്.